അങ്ങ് വാലക്കോണില് മിന്നി നിന്നൊരമ്പിളി, അമ്പിളിക്കരക്കുള്ളില് ചോര കൺമുയൽ. ഇങ്ങ് നീലത്തുരത്തിൽ നീ പയക്കും നിഴലിടും അമ്പിളിക്കരക്കുള്ളില് ആമക്കുഞ്ഞനോ ആമക്കുറുമ്പനെന്ന് നെഞ്ചത്ത് വെറ്റില ചെല്ലവുമായി താനെ വലിഞ്ഞു കേറി ദൂരത്തിൽ എങ്ങോ പതുങ്ങിയല്ലോ. തരെ കൊളുത്തുള്ളൊരാൾ ചേരക്കും വെറ്റില ചെല്ലത്തിലോ. ഭൂമിയെ പാടെ മൂടും അത്രയും വെട്ടിലയിട്ടു വെക്കാം കുഞ്ഞിളം വാവേ. കഥ കേട്ട് മെല്ലെ മിഴി പൂട്ട് മാറിൻ ചോടിൽ ഉറങ്ങ് ഉറങ്ങ് പൊന്നെ, തളരാതെ ഓമൽ ചിരിയോടെ കൊഞ്ചിൽ കളിയാടി വളര് വളര്. ഉം, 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 ഉം. ഉറങ്ങ് ഉറങ്ങ് നീ നടന്നു പോകുമാ നീണ്ടു നീണ്ട പാതയിൽ കൈവിരൽ പിടിക്കുവാൻ കൂടെയാര് നീ? എതിരെ നിന്നു വേകുമേ താനെ അങ്ങു നീക്കുവാൻ ചാലു തീർപ്പി വെക്കുമേ നീരൊഴുക്കുകൾ. തൊട്ടുതലോടിക്കൊണ്ട് കാറ്റില്ലേ നമ്പാരം മാറ്റിടുവാൻ, ആകാശ നക്ഷത്രങ്ങൾ വിറ്റെല്ലാം വെറ്റാതെ മാറ്റിടുവാൻ, കൂടും നിരപ്പകറ്റാൻ നീയെന്നും മുന്നിൽ തെളിഞ്ഞുണരും. നീ എന്താ വിത്തെടുത്ത് മണ്ണൊരു കാടാക്കി മാറ്റിത്തരും കുഞ്ഞിളം വാവേ. കഥ കേട്ട് മെല്ലെ മിഴി പൂട്ട് മാറിൻ ചോടിൽ ഉറങ്ങ് ഉറങ്ങ് പൊന്നെ, തളരാതെ ഓമൽ ചിരിയോടെ കൊഞ്ചിൽ കളിയാടി വളര് വളര്.